Wayanad ദുരന്തത്തെ ചൊല്ലി കൊമ്പുകോർത്ത് ജോൺ ബ്രിട്ടാസും കേന്ദ്രമന്ത്രിമാരും. ദുരന്തമുഖത്തും കേരളത്തെ അപമാനിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവും ചെയ്തതെന്ന് john brittas എം പി രാജ്യസഭയിൽ പറയുകയുണ്ടായി. എന്നാൽ ബ്രിട്ടാസ് കള്ളം പറയുകയാണെന്ന് ടൂറിസം സഹമന്ത്രി സുരേഷ് ഗോപിയും പറഞ്ഞു. കേരളത്തിൽ പതിനഞ്ച് പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ വലിയ വീഴ്ചയുണ്ടായി. വർക്കല പാപനാശം ബീച്ചിൽ പ്രാദേശിക ഭരണകൂടം എന്താണ് ചെയ്തത്? ജിയോളജി വകുപ്പ് നേരത്തെ നൽകിയ മുന്നറിയിപ്പുകൾ സംസ്ഥാനം ഏതു തരത്തിലാണ് കണക്കിലെടുത്തത് എന്ന് വ്യക്തമാക്കണം. എങ്ങനെയാണ് പ്രകൃതിനാശം ഉണ്ടായതെന്ന് പഠിക്കാൻ കേരളത്തിലേക്ക് പ്രതിനിധി സംഘത്തെ അയക്കണമെന്നാണ് സുരേഷ് ഗോപി ഇതിനോടകം പറഞ്ഞത്. അതേസമയം കേരളത്തിലെത്തിയ കേന്ദ്രമന്ത്രിമാരെല്ലാവരും കേരളത്തിന്റെ സൗന്ദര്യത്തെക്കുറിച്ച് വാഴ്ത്തിപ്പാടിയിരുന്നു. കേരളത്തിൽ സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായെത്തിയ പ്രധാനമന്ത്രി അടക്കമുള്ളവർ കേരളത്തിന്റെ മനോഹാരിതയെക്കുറിച്ച് ട്വീറ്റ് പോലും ചെയ്തതാണ്. എന്നാൽ നമ്മുടെ ബജറ്റിൽ ധനമന്ത്രി നിരവധി ടൂറിസം സർക്യൂട്ടുകളെക്കുറിച്ച് പരാമർശിച്ചു. അതിൽ ഒന്നെങ്കിലും കേരളത്തിന് ലഭിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചു എന്നാണ് ബ്രിട്ടാസ് പറഞ്ഞത്. അതേസമയം സഭയിലിരിക്കുന്ന സുരേഷ് ഗോപി തന്നെ പ്രഖ്യാപിച്ചിരുന്നു കേരളത്തിൽ നിരവധി ടൂറിസ്റ്റ് സർക്യൂട്ടുകൾ ഇത്തവണ ബജറ്റിൽ പ്രഖ്യാപിക്കുന്നു. പക്ഷേ ഒന്നുമുണ്ടായില്ല എന്നും john brittas എം പി പറഞ്ഞു. ഇതെല്ലാം സുരേഷ് ഗോപിയെ അപമാനിക്കുകയാണെന്നാണ് ബ്രിട്ടാസ് പറഞ്ഞത്. സുരേഷ് ഗോപിയോടെങ്കിലും അല്പം ആത്മാർത്ഥതയുണ്ടായിരുന്നുവെങ്കിൽ കേരളത്തിൽ ഒരു സർക്യൂട്ടെങ്കിലും പ്രഖ്യാപിക്കുമായിരുന്നു എന്നും john brittas കൂട്ടിച്ചേർത്തു. അതേസമയം ഈ ഒരു പ്രസംഗത്തിനിടെ സുരേഷ് ഗോപി എഴുന്നേറ്റ് നിൽക്ക് സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും john brittas ഇവിടെ സമയം അനുവദിച്ചില്ല എന്ന് വേണം പറയാൻ. താങ്കളുടെ സമയം വരുമ്പോൾ സംസാരിക്കാം എന്നാണ് ബ്രിട്ടാസ് സുരേഷ് ഗോപിയോട് പറഞ്ഞത്. പിന്നാലെ തൊഴിലില്ലായ്മയെക്കുറിച്ചാണ് ഇത്തരത്തിൽ ബ്രിട്ടാസ് പറഞ്ഞത്. ഒരു മാസം കൊണ്ട് പച്ചക്കറിയുടെയും മറ്റ് അവശ്യ വസ്തുക്കളുടെയും വിലയിൽ പതിനൊന്ന് ശതമാനം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കേന്ദ്രാവിഷ്കരണ പദ്ധതികളുടെ നാൽപ്പത് ശതമാനവും സംസ്ഥാന സർക്കാർ വഹിക്കണം എന്ന വിചിത്ര നടപടിയെക്കുറിച്ചും ബ്രിട്ടാസ് സംസാരിച്ചു. കേന്ദ്രാവിഷ്കാര പദ്ധതികളുടെ നാൽപ്പത് ശതമാനവും സംസ്ഥാന സർക്കാർ വഹിക്കണം, എന്നാൽ അവ ബ്രാൻഡ് ചെയ്യുന്നതാകട്ടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേരിലും. ഇത് അവസാനിപ്പിച്ച് സംസ്ഥാനങ്ങൾക്ക് അർഹമായത് നൽകണം എന്നാണ് john brittas പറഞ്ഞത്. വയനാട് ദുരന്തമുണ്ടായപ്പോൾ കേരളത്തെ വനമന്ത്രിയും സുരേഷ് ഗോപിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും അടക്കമുള്ളവർ അപമാനിച്ചുവെന്നും ബ്രിട്ടാസ് പറഞ്ഞു. തന്റെ ധനമന്ത്രിയെയും മറ്റ് മന്ത്രിമാരെയും ബ്രിട്ടാസ് കുറ്റപ്പെടുത്തിയെന്നും അടുത്ത ബജറ്റിൽ കേരളത്തിന് വേണ്ടിയുള്ള പദ്ധതികൾ ഉണ്ടാകുമെന്നാണ് ഇതിനെതിരെ സുരേഷ് ഗോപിയും പ്രതികരിച്ചത്. രാജ്യസഭയിൽ ഒരു വലിയ രീതിയിലുള്ള കൊമ്പുകോർക്കൽ തന്നെയാണ് നടന്നിരിക്കുന്നത്.
സുരേഷ് ഗോപിയെ പലയിടത്തും നിശബ്ദനാക്കിയ ബ്രിട്ടാസ് ബജറ്റിനെതിരെ തുറന്നടിക്കുകയും ചെയ്തു. സർക്കാർ പുറത്തിറക്കിയ സാമ്പത്തിക സർവേയിലെ കണക്കുകളെയും അദ്ദേഹം വിമർശിച്ചു. ബീഹാറിലെ അഭ്യസ്തവിദ്യരുടെ തൊഴിലില്ലായ്മ തൊഴിലില്ലായ്മ വെറും മൂന്ന് ശതമാനം എന്നാണ് സർവേയിൽ പറയുന്നത്. അത് കണ്ട താൻ അത്ഭുതപ്പെട്ടെന്നും ബീഹാർ അമേരിക്കയുടെ നിലവാരത്തിലെത്തിയോ എന്ന് താൻ സംശയിച്ചു പോയെന്നും കാരണം അവിടുത്തെ യുവാക്കളുടെ വിദ്യാഭ്യാസം വളരെ പിന്നിലാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ മുണ്ടക്കൈ ദുരന്തത്തിന് കാരണം ക്വാറി പ്രവർത്തനമാണെന്നും കയ്യേറ്റമാണെന്നും കേരളത്തിന്റെ അനാവസ്ഥയാണെന്നും വിമർശിച്ച കേന്ദ്ര വനംവകുപ്പ് മന്ത്രി ഭൂപേന്ദ്ര യാദവിനെതിരെയും ബ്രിട്ടാസ് തുറന്നടിച്ചു.